നമസ്കാരം, വെട്ടം ന്യൂസ് ക്യാപ്സ്യൂളിലേക്ക് സ്വാഗതം.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.
Kerala എം.ഇ.എസ്. School education ബോർഡിന്റെ നേതൃത്വത്തിൽ എം.ഇ.എസ്. സ്റ്റേറ്റ് സയൻസ് ഫെയർ സയൻഷ്യ- 25 ബുധനാഴ്ച പുത്തനത്താണി സീനിയർ സെക്കൻഡറി എം.ഇ.എസ്. സെൻട്രൽ സ്കൂളിൽ വെച്ച് നടക്കും. പരിപാടി പെരിന്തൽമണ്ണ എം.ഇ.എസ്. മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് സംഘാടകർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. സംസ്ഥാനത്തെ എം.ഇ.എസ്. സ്കൂളുകളിൽ നിന്നായി 500-ഓളം പ്രതിഭകൾ ശാസ്ത്രമേളയിൽ പങ്കെടുക്കുമെന്നും ചടങ്ങ് പെരിന്തൽമണ്ണ എം.ഇ.എസ്. മെഡിക്കൽ കോളേജിലെ അസോസിയേറ്റ് പ്രൊഫസർ ഡോക്ടർ അബ്ദുറഹീം ഫസൽ ഉദ്ഘാടനം നിർവഹിക്കും. എം.ഇ.എസ്. എഡ്യൂക്കേഷൻ ബോർഡ് ചെയർമാൻ ഡോക്ടർ അബൂബക്കർ അധ്യക്ഷത വഹിക്കും. വിദ്യാർത്ഥികളിൽ ക്രിയേറ്റിവിറ്റി, ശാസ്ത്രീയ മനോഭാവം, നവീന ആശയങ്ങൾ എന്നിവ വളർത്തുക എന്നതാണ് ശാസ്ത്രമേളയുടെ പ്രധാന ലക്ഷ്യം. വിവിധ കാറ്റഗറിയിലായി working model, steel model, web page designing, symposium, salad making, quiz, poster നിർമ്മാണം തുടങ്ങിയ മത്സരങ്ങൾ നടക്കും.
എം.ഇ.എസിന്റെ കീഴിലുള്ള കേരളത്തിലെ സിബിഎസ്ഇ സ്കൂളുകളുടെ പ്രവർത്തനങ്ങളും അതിന്റെ പഠന നിലവാരങ്ങളും മറ്റു കഴിവുകളൊക്കെ കുട്ടികളിലെ വാസന പ്രകടിപ്പിക്കുന്നതിന് ഉതകുന്ന തരത്തിലുള്ള ഒരു സയൻസ് ഫെയർ ഈ സയന്റിയ 2025 നമ്മുടെ എല്ലാ സിബിഎസ്ഇ സ്കൂളുകളും കേരളത്തിലെ കുട്ടികളെ ഉൾപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പുത്തനത്താണി എം.ഇ.എസ്. സെൻട്രൽ സ്കൂളിൽ വെച്ചിട്ട് ഈ വരുന്ന 27/8/25 നടത്തപ്പെടുകയാണ്. ഇതിന്റെ ഈ ശാസ്ത്രമേള, ഇതിന്റെ ഉദ്ഘാടനം എം.ഇ.എസിന്റെ സംസ്ഥാന സെക്രട്ടറി, നമ്മുടെ മെഡിക്കൽ കോളേജ് അസോസിയേറ്റഡ് പ്രൊഫസർ കൂടിയായ മെഡിസിൻ ഡോക്ടർ അബ്ദുൾ റഹീം ഫസൽ അവറുകളാണ് ഇതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത്.
വാർത്താ സമ്മേളനത്തിൽ എം.ഇ.എസ്. സംസ്ഥാന vice president K Muhammad Shafi programme brochure മുതിർന്ന മാധ്യമപ്രവർത്തകൻ ബഷീർ പുത്തൻ വീട്ടിലിന് നൽകി പ്രകാശനം ചെയ്തു. എം.ഇ.എസ്. സംസ്ഥാന vice president K Muhammad Shafi, taluk president Sharafuddin Theyyampattil, MES education board director V N. Balakrishnan, MES Puthanathani school manager V P. Muhammad Kasim, principal P K. Nishanth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. വെട്ടം ന്യൂസ്, തിരൂർ.